ഇവയെക്കുറിച്ച് കുറച്ച് പറയാനുണ്ട്, അത് ഞാൻ അവസാനം പറയാം. ഇത് മനുഷ്യന് ഒന്ന് കണ്ണടച്ചാൽ, ഒന്ന് മറന്നു പോയാൽ സംഭവിച്ചു പോകുന്നൊരു മിസ്റ്റേക്കായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ റിജക്റ്റ് ചെയ്യപ്പെടാം. താമസിച്ചാൽ നിങ്ങൾക്ക് ശമ്പളം എത്ര കിട്ടണമെന്നില്ല, നിങ്ങൾ വർക്ക് ചെയ്യണമെന്നില്ല, നിങ്ങൾ ഡിപ്പെൻഡൻ്റ് ആയിട്ടോ അല്ലാതെയായിട്ടോ എന്തെങ്കിലും ഒരു റീസൺ അഞ്ച് വർഷം താമസിച്ചാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഇതിന് എലിജിബിൾ ആകും. ഞാൻ ജോലി ചെയ്താൽ എനിക്ക് കാശുണ്ട്. ഇത് നാട്ടിലൊരു സ്ഥിരം ഇതാണ്, നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ എല്ലാ സ്ഥിരം വാചകങ്ങളിലൊന്നാണ്. അതുകൊണ്ടാണ് ഇത് എടുത്തു പറയുന്നത്. ഇതൊരു ദാനമല്ല, ഇതൊരു ആരുടെ അവകാശമല്ല, പകരം ഇത് നേടിയെടുക്കേണ്ട ഒരു സംഭവമാണ്. നിങ്ങൾ ഞാൻ ഇപ്പോഴും പറയുന്നത് ഇതൊരു രാഷ്ട്രീയ കളി തന്നെയായിരുന്നു. ഹലോ ഗൈസ്, Echayum Kochilekku സ്വാഗതം. പുതിയ നിയമമാറ്റങ്ങളെക്കുറിച്ച് ഇഷ്ടംപോലെ വീഡിയോസ് നാല് ചുറ്റും കേട്ടോണ്ടിരിക്കുന്നു. അതുകൊണ്ട് നിയമമാറ്റമല്ല ഇവിടെ നടന്നത് എന്ന് മാത്രം പറയാൻ വേണ്ടിയാണ് ഇന്ന് ഒന്ന് വന്നിരിക്കുന്നത്. ശരിക്കും ഇപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. കാരണം അതുപോലെ എല്ലാവരും ഈ കാര്യത്തെക്കുറിച്ച്, ഈ പ്രപ്പോസൽ ചേഞ്ച് എന്താണെന്നുള്ളതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ദയവ് ഇത് മനസ്സിലാക്കുക, അതൊരു നിയമമല്ല, ഇതൊരു പ്രപ്പോസൽ മാത്രമാണ്. പബ്ലിക് കൺസൾട്ടേഷന് വേണ്ടി ആൾക്കാരുടെ അഭിപ്രായങ്ങൾ ക്ഷണിച്ചുകൊണ്ടൊരു സർവേ ഉണ്ടാകാൻ പോകുന്നു പറഞ്ഞായിരുന്നു. അത് ഡിസംബറിൽ, രണ്ടായിരത്തി ഇരുപത്തി ഡിസംബറോടുകൂടി ആ സർവേ വെളി വരുമെന്നാണ് പറഞ്ഞത്. ഇപ്പം നിലവിൽ വന്നിരിക്കുന്ന ആ സർവേ മാത്രമാണ്. ഞാൻ കണ്ട ഈ റീസെൻ്റ് ആയിട്ടുള്ള ഇന്നലെ മുതൽ കാണുന്ന ബ്ലോഗുകൾക്കകത്തിലെ എല്ലാവരും പറഞ്ഞ് ഇങ്ങനൊരു നിയമം വന്നു, പണി കിട്ടി, എല്ലാവരും എല്ലാവരുടെയും ജീവിതം നഷ്ടപ്പെട്ടു, കേരളമാരെല്ലാം നാട്ടിൽ പോകണം. അല്ല, അങ്ങനൊരു നിയമം വന്നിട്ടില്ല. ദയവ് ഇത് മനസ്സിലാക്കുക, നിയമം വരണോ വേണ്ടയോ എന്ന് പബ്ലിക്കിനോടും നിങ്ങളോടും ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഈ സർവേക്കകത്ത് അത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ദയവ് ചെയ്ത് ഈ ലിങ്ക്, ഈ സർവേയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കാം. ദയവ് ചെയ്ത് നിങ്ങൾ ആ സർവേക്കകത്ത് കയറുക. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം പ്രപ്പോസലാണ്. പത്ത് വർഷമാകുമെന്നും ചിലർക്ക് പതിനഞ്ച് വർഷമാകുമെന്നും ചിലർക്ക് ഇരുപത് വർഷമാകുമെന്നുള്ള സാധനമെല്ലാം പ്രപ്പോസൽ മാത്രമാണ്. ഇതൊക്കെയാണ് ഇത് ഈ പറയുന്ന സർവേക്കകത്ത് അവർ ഉദ്ദേശിക്കുന്ന അഭിപ്രായങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരെന്താണ് ചെയ്യാൻ പോകുന്നത്, ഇതാണ് ഞങ്ങളുടെ പ്ലാൻ എന്ന് മാത്രമാണ് ഇപ്പോൾ ഈ പറഞ്ഞു വെച്ച ഈ ഒരു ഒരു അവർ കൊടുത്തിരിക്കുന്ന ഈ ഡേറ്റയുടെ അർത്ഥം. എനിവേ, ഈ സർവേയെക്കുറിച്ച് കുറച്ച് പറയാനുണ്ട്, അത് ഞാൻ അവസാനം പറയാം. ദയവ് ചെയ്ത് ഒന്ന് കേട്ടിട്ട് മാത്രം ചെയ്യുക, കാരണം ആ സർവേക്ക് കുറച്ച് പ്രോബ്ലങ്ങളുണ്ട്. ആ സർവേക്കകത്ത് അവരെ ഉണ്ടാക്കിയെടുക്കുന്ന സംഭവം ഇച്ചിരി ട്രിക്കി ആയിട്ടാണ്. ആ സംഭവം വളരെ വളരെ ഒരു ഏതൊരു മനുഷ്യനും ഒന്ന് കണ്ണടച്ചാൽ, ഒന്ന് മറന്നു പോയാൽ സംഭവിച്ചു പോകുന്നൊരു മിസ്റ്റേക്കായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ റിജക്റ്റ് ചെയ്യപ്പെടാം. അങ്ങനെയാണ് ആ ഫോം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയാം എന്താണെന്നുള്ളത്. ഏൺഡ് സെറ്റിൽമെൻറ്റ് എന്നുള്ള വാചകം നിങ്ങൾക്ക് മനസ്സിലാകുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് ഇനിയും മുതൽ ഇവിടെ ഇതുവരെ ഇവിടെ I L R എന്ന് പറഞ്ഞ സംഭവം കിട്ടിക്കൊണ്ടിരുന്നത് ഇവിടെ വരുന്നു, ഒരു ലീഗലായിട്ടുള്ള ടീമിൽ കൊണ്ട് ഇവിടെ വരുന്നു, ഇവിടെ അഞ്ച് വർഷം താമസിക്കുന്നു. അഞ്ച് വർഷം ഇവിടെ താമസിച്ചാൽ നിങ്ങൾക്ക് ശമ്പളം എത്ര കിട്ടണമെന്നില്ല, നിങ്ങൾ വർക്ക് ചെയ്യണമെന്നില്ല, നിങ്ങൾ ഡിപ്പെൻഡൻ്റ് ആയിട്ടോ അല്ലാതെയായിട്ടോ എന്തെങ്കിലും ഒരു റീസൺ അഞ്ച് വർഷം ഇവിടെ താമസിച്ചാൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഇതിന് എലിജിബിൾ ആകുന്നു, I L ആറിന് എലിജിബിൾ ആകുന്നു. എന്തുകൊണ്ട് I L R? കാരണം ഒത്തിരി പേരുടെ ചോദ്യം ഇതായിരുന്നു. ഇവിടെ ഈ ഗ്രൂപ്പുകൾക്കകത്തൊക്കെ ഞാൻ കാണുന്നുണ്ട്, ആൾക്കാർ ഭയങ്കര പുച്ഛത്തോടെ ചോദിക്കുന്നത്, ഇത് ഇതാണോ സ്വർഗ്ഗം, ഇതാണോ ജീവിതം, I L R കിട്ടിയിട്ട് ചാകുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് യു കെ പോലത്തെ കൺട്രി വരുന്ന ആൾക്കാർ I L ആറിന് വേണ്ടി വെയിറ്റ് ചെയ്തു ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാണ്. യു കെയിൽ സ്ഥിരതാമസത്തിന്, അതായത് ഇൻഡിഫിനിറ്റ് ലീവ് എന്ന് പറയും, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വിസ പുതുക്കണ്ട, ഒരുത്തന്നെയും കാല് പിടിക്കണ്ട, വിസ കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടക്കണ്ട, ആരുടെ സ്പോൺസർഷിപ്പിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. ഇതാണ് I L ആറിൻ്റെ ഗുണം. ഏറ്റവും ആദ്യത്തെ ഗുണം അത് തന്നെയാണ്. ഇൻഡിഫിനിറ്റ് ലീവ് ടു റിമെയിൻ എന്നാണ് I L R എന്നുള്ള വാചകത്തിന് അർത്ഥം. ഇതിന് നമുക്ക് ആ സെറ്റിൽമെൻറ്റിൽ എത്താൻ വേണ്ടിയിട്ടുള്ള എലിജിബിലിറ്റിയുടെ പ്രോബ്ലങ്ങളാണ് ഇപ്പോൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ചർച്ചകളെല്ലാം. I L R എന്ന് പറഞ്ഞ വസ്തു കിട്ടുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്, ഒന്ന്, സ്ഥിരമായിട്ടുള്ള താമസാവകാശം ഇവിടെ കിട്ടും. നമുക്ക് ആരുടെയും പേരിലുള്ള വിസയുടെ ലൈബിലിറ്റികളില്ല, ഇനി ആളുടെ കൂടെ തന്നെ വർക്ക് ചെയ്യാവുന്നില്ല, ആരുടെയും അണ്ടർ സ്ലേവായിട്ട് കിടക്കേണ്ട ആവശ്യം വരുന്നില്ല. ഇഷ്ടമുള്ള ജോലിയിലോട്ട്, ഇഷ്ടമുള്ള ജീവിതത്തിലോട്ട്, ഇഷ്ടമുള്ള സ്ഥലത്തോട്ട് മാറാം. ഇഷ്ടമുള്ളപ്പം ഇഷ്ടമുള്ളത്രേ ഇവിടെ താമസിക്കാം. കുറച്ച് നിയമങ്ങൾ അതിനിടയ്ക്കുണ്ട്. പണ്ടത്തെ റൂൾസ് കുറച്ച് നിയമങ്ങൾ അതിനിടയ്ക്കുണ്ട്. ഇത്ര കാലം രണ്ട് വർഷത്തിന് മുഴുവൻ വിട്ടു പോകരുത്, അങ്ങനത്തെ കുറച്ച് റൂളുകൾ ഇതിനകത്തുണ്ടെങ്കിലും ഇഷ്ടമുള്ളിടത്തോളം താമസിക്കാം. ഇപ്പോൾ ഇപ്പം നിലവിലുള്ള റൂളിനനുസരിച്ച് ഇപ്പോൾ ഉള്ളത് ഈ ചില ക്രിമിനൽ കേസുകൾക്കകത്തോ ചില ഫ്രോഡ് കേസുകൾക്കകത്തോ, ഇപ്പോൾ ഈ വിസ തട്ടിപ്പ് പോലത്തെ കേസിനൊക്കെ ഞാൻ എപ്പോഴും എല്ലാവരോടും സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുക റിപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞതിന്റെ കാരണം അത് അവരുടെ I L R എടുത്ത് കളയാൻ പര്യാപ്തമായിട്ടുള്ള സാധനമാണ്. I L R നിന്നവൻ കാണിക്കുന്ന പന്നത്തരത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല പണിയാണ് അവർ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത്. അവരുടെ I L ആറിന് പോകുമ്പോൾ അങ്ങനെ ക്രിമിനൽ റെക്കോർഡ് അവരുടെ പേരിലുണ്ടെങ്കിൽ ഒന്നെങ്കിൽ അവർക്ക് I L R കിട്ടില്ല. കിട്ടിയ I L R പോകാനും ഈ ഒരു ഫ്രോഡ് കേസ് മതി. ഇവിടെ ജീവിക്കാനായിട്ടൊരു ജോലിയുടെ ഭാരമോ ജോബ് കോഡിൻ്റെ സുരക്ഷിതത്വമോ അല്ലെങ്കിൽ ഒരു വിസയുടെ തണലോ വേണ്ട. അതാണ് I L ആറിൻ്റെ ഏറ്റവും വലിയ ഗുണം. ഇതുകൊണ്ടാണ് ആൾക്കാർ ഇതിനെ പുറകെ നടക്കുന്നത്. പിന്നെ പൊതു ഫണ്ടിലോട്ടുള്ള ആക്സസ്, അത് കേൾക്കുമ്പോൾ തോന്നും പൊതു ഫണ്ട് എനിക്ക് വേണ്ടെന്നേ, ഞാൻ ജോലി ചെയ്താൽ എനിക്ക് കാശുണ്ട്. ഇത് നാട്ടിലൊരു സ്ഥിരം ഇതാണ്, നാട്ടിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ എല്ലാ സ്ഥിരം വാചകങ്ങളിലൊന്നാണ്. അതുകൊണ്ടാണ് ഇത് എടുത്തു പറയുന്നത്. I L R ലഭിക്കുന്ന ആൾക്കാർക്ക് സാധാരണഗതി കിട്ടുന്ന child benefit, universal child benefit, അങ്ങനത്തെ ടൈപ്പുള്ള ബെനിഫിറ്റുകളുണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ ബെനിഫിറ്റുകളിലേക്കും ഇവർക്ക് ആക്സസ് ഉണ്ട് ഈ I L R കിട്ടുന്നതോടെ. യൂണിവേഴ്സൽ ക്രെഡിറ്റ് ക്ലെയിമാണ് ഏറ്റവും ആദ്യം പറയാനുള്ളത്. കാരണം അത് വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും കിട്ടുന്ന സാധനങ്ങളുണ്ടാകും. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ സ്ഥിരതാമസം ലഭിച്ച രണ്ട് ലക്ഷത്തി പതിമൂവായിരം കുടിയേറ്റക്കാർ യൂണിവേഴ്സൽ ക്രെഡിറ്റ് ക്ലെയിമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്നാണ് ആ കണക്ക്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൻ്റെ കാര്യം. അപ്പോൾ അതിന് മുമ്പോട്ടും പുറകോട്ടുള്ള വീട് ഇഷ്ടം പോലുണ്ട്. യൂണിവേഴ്സിറ്റി ഫണ്ടിങ്, പഠിക്കാൻ വേണ്ടിയുള്ള ലോണുകൾ കിട്ടുന്നത് I L R ഉള്ള ആൾക്കാർക്ക് അത് കിട്ടത്തുള്ളൂ. വർക്ക് പെർമിറ്റ് നിൽക്കുന്നവർ ലോൺ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അവന് ഇവിടുന്ന് ബാങ്ക് ലോൺ കൊടുക്കില്ല ഒരു സംഭവം പഠിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ അവൻ്റെ മക്കൾക്ക് ലോൺ കൊടുക്കില്ല പഠിക്കാൻ വേണ്ടി. I L R ഉണ്ടെങ്കിൽ അങ്ങനെ ലോൺ കിട്ടും. സ്കോളർഷിപ്പുകൾ കിട്ടുന്നത്, മറ്റുള്ള ഗ്രാൻറ്റുകൾ കിട്ടുന്നത്, അതൊക്കെ ഇവിടുത്തെ ഇൻഡിഫിനിറ്റ് ലീവ് ടു റിമെയിൻ നിങ്ങൾക്കുണ്ടെങ്കിലേ ഉള്ളൂ നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ ഭാര്യയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാർക്ക് ഇത് കിട്ടത്തുള്ളൂ. പിന്നെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള വേറൊരു വാചകം എന്ന് പറഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ പൗരത്വത്തിൻ്റെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്, നാച്ചുറലൈസേഷൻ എന്ന് പറയും. I L R കിട്ടാത്ത ഒരുത്തൻ നാച്ചുറലൈസേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ I L R നിങ്ങൾക്ക് കിട്ടി ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ബ്രിട്ടീഷ് നാച്ചുറലൈസേഷൻ അപേക്ഷിക്കാം. ഞാൻ എൻ്റെ പാസ്പോർട്ട് അപേക്ഷിച്ച് അല്ലെങ്കിൽ എൻ്റെ പൗരത്വം, നിങ്ങളുടെ പൗരത്വത്തിന് ഞാൻ അപേക്ഷിക്കുന്നു, ഞാൻ ബ്രിട്ടീഷ് ആയിക്കോട്ടെ, യെസ് ആയിക്കോ. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ട് വിതിൻ ത്രീ മന്ത്സിനുള്ളിൽ നിങ്ങൾക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ടായി, നിങ്ങൾ ബ്രിട്ടീഷ് പൗരനായി മാറി. നിങ്ങളുടെ രാജ്യം അനുവദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് പൗരത്വം കീപ്പ് ചെയ്യാം. ഇന്ത്യ അനുവദിക്കുന്നില്ല, ഇന്ത്യയുടെ പൗരത്വം സറണ്ടർ ചെയ്യണമെന്നാണ് അവിടുത്തെ റൂള്. ഇതാണ് I L R എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ ഗുണം എന്തുവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് ഇതിൻ്റെ ഗുണങ്ങൾ. ഈ ഇത്ര ഇപ്പോൾ കേട്ടിടത്തോളം നിങ്ങൾക്ക് ഗുണമുള്ളതായിട്ട് തോന്നുന്നില്ലെങ്കിൽ, ഇത് ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമില്ല, എനിക്കിതൊന്നും ഗുണമുള്ളതായിട്ട് തോന്നുന്നില്ലെങ്കിൽ better you don't need to worry about this. എന്താണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഏൺഡ് സെറ്റിൽമെൻറ്റ് സമ്പ്രദായം? അതായത് ഇപ്പോൾ ഇതുവരെ ഇതൊരു ഗ്രാൻഡ് ആയിരുന്നു. അതായത് ഞാനിവിടെ അഞ്ച് വർഷം ജീവിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാനിതിന് എലിജിബിൾ ആകുന്നു, ഞാൻ എനിക്ക് I L R കിട്ടുന്നു, ഞാൻ അപ്ലൈ ചെയ്യുന്നു, I L R കിട്ടുന്നു, ഞാൻ സെറ്റിലായിട്ട് ജീവിക്കുന്നു. ഇതായിരുന്നു ഇതുവരെ നടന്നിരുന്നത്. ഇനി മുതൽ അതില്ല. ഇതൊരു ദാനമല്ല, ഇതൊരു ആരുടെ അവകാശമല്ല, പകരം ഇത് നേടിയെടുക്കേണ്ട ഒരു സംഭവമാണ്. നിങ്ങൾ ഇനി മുതൽ കിളച്ച് കിളച്ചുണ്ടാക്കിയാൽ മതി എന്ന് ഗവൺമെൻറ് അങ്ങ് പറഞ്ഞു വെച്ചു. പറഞ്ഞ ആളുടെ കാര്യത്തെക്കുറിച്ച് ഭയങ്കര വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഷബാന മുഹമ്മദ് എന്ന് പറഞ്ഞ ഈ പാകിസ്ഥാനി ആയിട്ടുള്ള ഒറിജിനിൽ നിന്നുള്ള ഒരു പുള്ളിക്കാരിയാണ് ഈ സംഭവം ഈ ഫോറിൻ സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. പുള്ളിക്കാരിയെക്കുറിച്ച് ആ നാട്ടുകാരെല്ലാം മാറി മാറി എല്ലാ മലയാളി ഗ്രൂപ്പിലും ചീത്ത വിളിക്കുന്നുണ്ട്. എനിക്ക് മനസ്സിലാകാത്ത കാര്യം, അവരുടെ അപ്പനും അമ്മയും ഇവിടെ വന്നതാണ്, അവരിവിടെ ജനിച്ചു വളർന്ന, അവർ ബർമിംഗ്ഹാമിൽ ജനിച്ചു വളർന്ന് ഇവിടെ ജീവിച്ച സ്ത്രീയാണ്. ഈ ഏൺ സെറ്റിൽമെൻറ്റിനെ കുറിച്ച് ഈ സർവേ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഒരു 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 പത്ത് മുപ്പത് പത്തോ അറുപത് പേജിന്റെ ഒരു ഒരു പി ഡി എഫ് ഇറക്കിയിട്ടുണ്ട്. അതിനകത്ത് ക്ലിയറായിട്ട് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ഫോർവേഡായിട്ട് ഞാൻ എന്താണ് എന്താണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഞാൻ ഏത് ഒറിജിനിൽ നിന്ന് വരുന്നു, ഞങ്ങൾ ജീവിച്ചത് എങ്ങനെയാണ് ഇവിടെ, അതുകൊണ്ട് എന്നെ ആരും പറഞ്ഞ് ഉമ്മാക്കി കാണിച്ച് പേടിപ്പിക്കേണ്ട, എങ്ങനെയാണ് ഇവിടെ I L ആറുകാർ അല്ലെ ഇവിടെ ഫോറിനേഴ്സ് ജീവിക്കേണ്ടത് എങ്ങനെയാണ്, Migration എങ്ങനെയാണെന്ന് പഠിപ്പിക്കേണ്ട. പിന്നെ വന്നു കയറുന്ന ആൾക്കാരും ഇവിടോട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്യുന്നേ ഇല്ല. അവരെല്ലാം സ്വന്തമായിട്ടുള്ള ഗ്രൂപ്പുകളാകുന്നു. മലയാളികൾ മലയാളികളുടെ ഗ്രൂപ്പ്, ഇന്ത്യൻസ് ഇന്ത്യൻസിൻ്റെ ഗ്രൂപ്പ്, പാകിസ്ഥാനികളുടെ പാകിസ്ഥാനികളുടെ ഗ്രൂപ്പ്. അവരാരും ഇംഗ്ലീഷ് പഠിക്കാട്ടെ, ഈ കൾച്ചറിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യാട്ടെ, വൈഡായിട്ട് കമ്മ്യൂണിറ്റിക്ക് കോൺട്രിബ്യൂട്ട് ആയിട്ട് ചെയ്യുന്നില്ല. പല കുടുംബങ്ങൾക്കകത്ത് ആകെ ഒരാൾ മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ. Why should we bear this burden? ഇതാണ് ഇവരുടെ ചോദ്യം. അത് വളരെ ക്ലീൻ ആയിട്ട് അവർ ആ ഫോർവേഡിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ഈ പറഞ്ഞ പർട്ടിക്കുലർ പി ഡി എഫിൻ്റെ ലിങ്ക് താഴെ ഞാൻ കൊടുക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. വായിക്കാം, ഫുള്ള് വായിച്ചില്ലെങ്കിൽ നിങ്ങൾ ആദ്യത്തെ ആ രണ്ട് പേജൊന്ന് വായിക്കുക. ഞാൻ ഇപ്പോഴും പറയുന്നത് ഇതൊരു രാഷ്ട്രീയ കളി തന്നെയായിരുന്നു. ശരിക്കും ഇതൊരു രാഷ്ട്രീയ കളി തന്നെയായിരുന്നു. റിഫോം യു കെ ഇനി അടുത്ത ഭരണം പിടിക്കാതിരിക്കാൻ വേണ്ടി മ- മറ്റുള്ള പാർട്ടികളിൽ ഇട്ടിരുന്ന ഷാഡോ സെക്രട്ടറി പറയുന്ന ആൾക്കാർ, ക്രിസ് ഫിലിപ്പ്, അവർ മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന അതേ വാചകങ്ങളെ അതേപടി കോപ്പി ചെയ്ത് അവർ പറഞ്ഞതിനേക്കാൾ ഒരു പടി മുകളിലായിട്ട് ഈ സംഭവം ഇംപ്ലിമെൻറ്റ് ചെയ്ത് വെച്ചു. ഇവരുടെ മുകളിൽ കുറ്റമൊന്നുമില്ല. ഈ നാട്ടുകാരെല്ലാം പറഞ്ഞ കാര്യങ്ങൾ അവർ സജഷനായിട്ട് എടുത്തങ്ങ് പറഞ്ഞു. ഇതൊരു പ്രപ്പോസലാണ്, ഇതൊരു പ്രപ്പോസലായിട്ട് അവർ എടുത്തങ്ങ് പറഞ്ഞു. ക്യാരക്ടർ, ഇൻ്റഗ്രേഷൻ, കോൺട്രിബ്യൂഷൻ, റെസിഡൻസ്, ഇങ്ങനെ നാല് നാല് പില്ലറുകൾക്കകത്താണ് ഏൺഡ് സെറ്റിൽമെൻറ്റ് എന്ന് പറഞ്ഞ ഈ പരിപാടി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ നാല് സെഗ്മെൻറ്റിനകത്തുള്ള ചോദ്യങ്ങൾ അവർ ചോദിക്കുവാണ്. ക്യാരക്ടർ എന്നുള്ള സംഭവം എടുക്കുന്നു, അതിനകത്ത് ഇന്ന ആളുടെ ക്യാരക്ടർ അത് എങ്ങനെയാണ് വെരിഫൈ ചെയ്യേണ്ടത്. പണ്ട് ഒരു നമ്മൾ I L ആറിന് അപ്ലൈ ചെയ്യുമ്പോൾ, ബ്രിട്ടീഷ് പാസ്പോർട്ട് അപ്ലൈ ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ നമ്മുടെ ക്യാരക്ടർ റെഫറൻസ് ചോദിക്കുന്നുണ്ട്. അത് നമ്മുടെ കുടുംബക്കാരനല്ലാത്ത ആരെങ്കിലും ഒരാൾ വഴി ഇത് കിട്ടിയാൽ മതിയായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, അവർ ചോദിക്കുന്ന ചോദ്യമൊക്കെ ഭയങ്കര വലിയ ഭീകര ചോദ്യങ്ങളാണ്. ആര് വഴി വേണം? പബ്ലിക് സർവൻറ്റ് വഴി വേണോ? അത് ഗവൺമെൻറ് വെരിഫൈ ചെയ്യണോ? ഈ ആളെ നേരിട്ട് വിളിച്ചിട്ട് കൺഫേം ചെയ്യണോ? ക്രിമിനൽ റെക്കോർഡുകൾ വെരിഫൈ ചെയ്യണോ? അങ്ങനെ ഒത്തിരി ചോദ്യങ്ങൾ അതിനകത്ത് ചോദിച്ചിരിക്കുകയാണ്. അത് ഈ ഇരിക്കുന്ന ആൾക്കാർക്കെല്ലാം ഓപ്പൺ ചെയ്ത് കിട്ടിയിരിക്കുക. ഇവർക്ക് ആർക്കും എന്ത് ഇനിയും പറയാം. സംയോജനം, അതായത് എങ്ങനെയാണ് നിങ്ങൾ ഈ സൊസൈറ്റിയായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്യപ്പെടുന്നത്, ഇൻറ്റഗ്രേഷൻ എന്താണ് നിങ്ങളുടെ സംഭാവന, കോൺട്രിബ്യൂഷൻ. രണ്ട്, ഇവിടുത്തെ നിങ്ങളുടെ താമസം, എത്ര കാലഘട്ടത്തിലെ താമസം. ഇതിൽ അവസാനത്തെ കാര്യം മാത്രമാണ് എല്ലാവരും ഓടി നടന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ല ഇതിനകത്തെ പ്രോബ്ലം. അതല്ലാതെ വേറെ കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. നമ്മൾ കൊടുക്കുന്ന നമ്മുടെ പേയ്മെൻറ്റുകൾ എത്രയാണ്, നമ്മുടെ സാലറി എത്രയാണ്, എത്ര കാലം നമ്മൾ വർക്ക് ചെയ്തു, എന്താണ് നമ്മുടെ ഡിപ്പെൻഡൻറ്റ്, അല്ലെങ്കിൽ നമ്മുടെ കോൺട്രിബ്യൂഷൻ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ, ഇങ്ങനെ കുറേ കാര്യങ്ങളോട് ഇതിനകത്തുണ്ട്. വീഡിയോയുടെ നീളം കൂടി പോവുകയാണെങ്കിൽ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും ചെയ്യാം. പക്ഷേ എന്താണ് ഈ പ്രപ്പോസൽ എന്നറിയാൻ വേണ്ടി എല്ലാവരും വീഡിയോയ്ക്കകത്ത് പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ്, ഞാൻ വീണ്ടും പറയാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. ബട്ട് ജസ്റ്റ് ഒന്ന് ക്വിക്കായിട്ട് പറയുവാണ്. സാധാരണ കാലയളവ് എന്ന് പറയുന്നത് എന്താണ് ഈ പ്രപ്പോസലിൻ്റെ ഭാഗം എന്ന് പറഞ്ഞാൽ, സാധാരണ കാലയളവ് എന്ന് പറഞ്ഞാൽ I L R ഇതുവരെ അഞ്ച് വർഷമായിരുന്നു, അത് പത്ത് വർഷത്തിനാക്കാണ്. എല്ലാവരുടെയും ബേസ് ലൈൻ പത്ത് വർഷമാക്കുന്നു. ലോ സ്കിൽ വർക്കേഴ്സ്, അതായത് വലിയ ഹൈ സ്കില്ലുകൾ വേണ്ടാത്ത ടൈപ്പുള്ള ജോലികൾ, പ്രത്യേകിച്ച് നമ്മൾ കേരളമാരാണ് ഉദ്ദേശിക്കുന്നത് വെച്ചു. കാരണം ബേസിക്കലി അത് കഴിഞ്ഞുണ്ടായ മെയിനായിട്ടുള്ള ഇവിടുത്തെയുള്ള കുടിയേറ്റത്തിനകത്ത് കേരളമാരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ലോ സ്കിൽ വർക്കേഴ്സിന് ഇവർ ഉദ്ദേശിക്കുന്ന കേരളമാരെ തന്നെയാണ്. ബാച്ചിലേഴ്സ് ബിരുദത്തെക്കാളും കുറഞ്ഞ യോഗ്യത, ആർ ക്യു എഫ് ലെവൽ സിക്സിന് താഴെയുള്ള തൊഴിലാളികൾ, അവർക്ക് പതിനഞ്ച് വർഷം വേണം. കാരണം അവരുടെ നിന്ന് വേറെ വലിയ വരുമാനം ഇതിനോട് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വരുമാനം വലുതായിട്ട് കൊടുക്കാത്ത ആൾക്കാർ, അത് ആ ആ സർവേ ചെയ്തതൊക്കെ പ്രോപ്പറായിട്ടാണ് എല്ലാം ഓഫീസ് ഫോർ ഫണ്ടിങ്ങിനും പെൻഷൻ സ്കീമുകൾക്ക് അവരെ കൊണ്ടെല്ലാം ഇത് ചെക്ക് ചെയ്യിപ്പിച്ചിട്ട് ഇവരെ കൊണ്ട് വരുമാനം ഈ രാജ്യത്ത് എത്ര കാലമുണ്ട്, അത് ഇത്രയും കാലം ഇവർ വരുമാനം തരുന്നതും ഇവരങ്ങോട്ടിടുന്ന ബെനിഫിറ്റുകളും തമ്മിൽ ഉള്ള റേഷ്യോ എങ്ങനെ, ഇതിൽ വല്ല ഗുണവും ഗവൺമെൻറ്റിനുണ്ടോ, ഇവിടുത്തെ രാജ്യത്തിന് കൊണ്ട് വല്ല ഗുണമുണ്ടോ, അത് ഖജനാവിനകത്തുനിന്ന് പൈസ ചിലവാക്കുന്നതിന് ഇതിൽ ഗുണമുണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ടാണ് ഇങ്ങനെ പ്ലാൻ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഇവരുടെ അഡൾട്ട് ഡിപ്പെൻഡൻറ്റുകൾക്കും, അതാണ് ഇന്നത്തെ കോമഡി, അതായത് ഇവർക്ക് മാത്രമല്ല ഇവരുടെ ഡിപ്പെൻഡൻറ്റുകൾക്കും ഇതേ സംഭവം തന്നെ വാലിഡാണ്. അതായത് കെയർമാർക്ക് മാത്രമല്ല, കെയർമാരുടെ ഡിപ്പെൻഡൻറ്റും പതിനഞ്ച് വർഷത്തെ സെറ്റിൽമെൻറ്റ് സ്കീമിലേക്ക് അവരും പോകും. കാരണം അവരുടെ അതിന് പറഞ്ഞ ന്യായം എന്ന് പറഞ്ഞാൽ ഇവർ ലോ സ്കിൽഡ് വർക്കേഴ്സാണ്, രണ്ട് ഇവർക്ക് ബാച്ചിലർ ഡിഗ്രി ഇല്ല, അതുകൊണ്ടാണ് അവരെ കൊണ്ട് അങ്ങനെ ഡീൽ ചെയ്യുന്നതാണ് പറയുന്നത്. ഇവരുടെ ഓക്കെ, ഈ ഡിപ്പെൻഡൻറ്റിനെ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. പക്ഷേ ശരിയാണല്ലോ, മെയിൻ ആപ്ലിക്കൻറ്റിന് കൊടുക്കാതെ ഡിപ്പെൻഡൻറ്റിന് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ, അതാണ് അതിൻ്റെ ന്യായം. പക്ഷേ ആൾക്കാർ പെടുന്ന പെടൽ ഓർക്കണം, എത്ര കുടുംബങ്ങളാണ് ഒറ്റയടിക്ക് ഒരൊറ്റ റൂൾ മാറ്റത്തെ പെടാൻ പോകുന്നുള്ളൂ. എന്തെങ്കിലും ആനുകൂല്യങ്ങൾ ഇവർ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ, ആനുകൂല്യം എന്തുമാകാം, ചൈൽഡ് ബെനിഫിറ്റ് വന്നിട്ട് ചൈൽഡ് ബെനിഫിറ്റ് നിങ്ങൾക്ക് കിട്ടില്ല, പക്ഷേ നിങ്ങൾ അതല്ലാതെ എന്തെങ്കിലും പബ്ലിക് ഗ്രാൻറ്റുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സഹായങ്ങൾ പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, ഗവൺമെൻറ് വേറെ സ്കീമുകൾക്കകത്ത് നിങ്ങൾ മെമ്പറാണെങ്കിൽ, എനിക്ക് പർട്ടിക്കുലറായിട്ട് എടുത്ത് പറയാനായിട്ട് പെട്ടെന്നൊന്നും കിട്ടുന്നില്ല, പക്ഷേ അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാലാവധി വീണ്ടും ദീർഘിപ്പിക്കും. കാരണം അതൊരു പണിഷ്മെൻറ്റാണ്, നിങ്ങൾക്കിട്ടൊരു പണി തരുവാണ്. ഞങ്ങളുടെ പണി സംഭവം നിങ്ങൾ എടുത്തത് എന്തിനെ, എന്തിനാ സർക്കാർ നിങ്ങൾ എടുത്തതെന്ന് ചോദിച്ച പോലത്തെ ചോദ്യമാണ് ചോദിക്കുന്നത്. ഇതെല്ലാം ബേസിക്കലി ഒരു പണിഷ്മെൻറ്റ് സ്കെയിൽ ഇങ്ങനെയാണ് കൊണ്ടുവരുന്നത് പഠിപ്പിക്കുകയാണ് എല്ലാവരും. ഒരു വർഷത്തിലധികമായിട്ട് ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാണ് നിങ്ങൾക്ക് I L ആറിന് അർഹതയുള്ളൂ. ലോ സ്കിൽഡ് വർക്കേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇനി വേഗത്തിലുള്ള സെറ്റിൽമെൻറ്റ്, ഫാസ്റ്റ് ട്രാക്ക് സെറ്റിൽമെൻറ്റ് എന്നൊരു സംഭവം എല്ലാ കാലത്തും ഇവിടെ ഉണ്ട്. ഫാസ്റ്റ് ട്രാക്ക് സെറ്റിൽമെൻറ്റുകാർ, അതായത് ഇവിടുത്തെ ഗ്ലോബൽ ടാലൻറ്റ് പോലത്തെ അങ്ങനത്തെ വിസകളിൽ വന്നവർ, അതുപോലെ ഇവിടെ ബിസിനസ് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്ന ഇൻവെസ്റ്റേഴ്സ് ഉണ്ട്, പിന്നെ ഈ ചില ചാരിറ്റി ഗ്രൂപ്പുകളുടെ കൂടി വന്ന് നിൽക്കുന്ന ആൾക്കാരുണ്ട്, പിന്നെ മിനിസ്റ്റർ വിഭാഗം, അതായത് നമ്മളിവിടുത്തെ പൂജാരികളായിട്ടോ അച്ഛന്മാരായിട്ടൊക്കെ വിസ ഉണ്ടല്ലോ, അങ്ങനെ പല ടൈപ്പിലുള്ള വിസകൾ ഇതുവഴി ഓടുന്നുണ്ട്. അച്ഛന്മാരുടെ വിസ ഫാസ്റ്റ് ട്രാക്ക് അല്ല, പക്ഷേ ബാക്കി ഇൻവെസ്റ്റേഴ്സിൻ്റെ ആയിക്കോട്ടെ ഗ്ലോബൽ ടാലൻറ്റ് ആയിക്കോട്ടെ, ഇത്തരം കാര്യങ്ങൾ ശരിക്കും ഫാസ്റ്റ് ട്രാക്ക് വിസ തന്നെയാണ്. അവർക്ക് മൂന്ന് വർഷം നിന്നാൽ മതിയായിരുന്നു. അവർ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ കണക്കും അവർ അവരുടെ ഇവിടുത്തെ സംഭാവനയുടെ കാണിച്ചിട്ട് വെറും മൂന്ന് വർഷം കൊണ്ട് അവർക്ക് വിസ അടിക്കുമായിരുന്നു, I L R അടിക്കുമായിരുന്നു. അത് ഓർത്തോണം. ഈ റൂളിനകത്ത് ഓൾറെഡി ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. പുറമേ അധികം പേര് ചർച്ച ചെയ്യാത്തത് അറിയാത്തതാണ്. ആ റൂളിൽ ചേഞ്ച് ഉണ്ടായിരുന്നു. എനിവേ, സംരംഭകർ, ഉയർന്ന വരുമാനക്കാർ, ഗ്ലോബൽ ടാലൻറ്റ്, ഇന്നോവേറ്റർ, ഫൗണ്ടർ വിസക്കാർ, ഇത്തരം ആൾക്കാർക്ക് മൂന്ന് വർഷം കൊണ്ട് ഇപ്പോഴും വിസ അടിക്കും, അവർക്ക് മാറ്റങ്ങളൊന്നുമില്ല. ഫ്രണ്ട് ലൈൻ പൊതുസേവന പ്രവർത്തകർ, അതായത് ഡോക്ടർമാർ, നേഴ്സുമാർ, ടീച്ചർമാർ എന്നുള്ള ആൾക്കാർ, അവർക്കും അഞ്ച് വർഷം കൊണ്ട് വിസ അടിക്കും. ആർക്കാണ് അതിനകത്ത് ഇളവുകൾ? അതായത് ഇംഗ്ലീഷ് പ്രാവീണ്യം, നിങ്ങൾക്ക് ഈ ഡിഗ്രി ലെവലുള്ള സ്റ്റഡീസ് ഉണ്ട്, പിന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷിനകത്ത് സി ലെവൽ അല്ലെ എ വൺ ലെവൽ വരെയുള്ള ലാംഗ്വേജ്, അല്ലെങ്കിൽ ബി ടു ലെവലാണ് പറയുന്നത് ബേസിക് മിനിമം. അതല്ല, നിങ്ങൾക്ക് അതിലും കൂടുതൽ പ്രൊഫഷൻസി ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇളവ് കിട്ടും. സന്നദ്ധ സേവനം, അതായത് നിങ്ങൾ ചാരിറ്റി വർക്കുകൾക്കകത്തോ വോളണ്ടിയർ വർക്കുകൾക്കകത്തോ നിങ്ങൾ പങ്കെടുക്കുന്നതിൻ്റെ രേഖകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ എവിടെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ ഉയർന്ന നികുതി സംഭാവന, അതായത് ഉയർന്ന നികുതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചുമ്മാ അങ്ങോട്ട് പറയാൻ പറ്റത്തില്ലല്ലോ, എനിക്ക് ആയിരം രൂപ കിട്ടുന്നു, നിങ്ങൾ അഞ്ഞൂറ് രൂപ നികുതി എടുത്തോണ്ട് പറയാൻ പറ്റത്തില്ലല്ലോ, അവരെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് എന്തുവാ? നിങ്ങൾക്ക് ഉയർന്ന വരുമാനം വേണം. ബേസിക്കലി ഇതിൻ്റെ എല്ലാ തത്വം അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ശമ്പളം കൂടുതലാണ്, നിങ്ങൾക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കുകയും കൂടുതൽ നികുതി അടയ്ക്കുകയും ചെയ്യുന്ന ആളാണെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ ഞങ്ങൾക്ക് വേണം, ബായിയോട് കയറി വാ, ഈ ലൈനിലോട്ട് തന്നു. ഇതാണ് ഇപ്പോൾ ഈ പറഞ്ഞു വെച്ചിരിക്കുന്ന സംഭവത്തിൻ്റെ മൊത്തം യുക്തി. കാരണം അവരെ കൊണ്ട് ഞങ്ങൾക്ക് ഗുണമുണ്ട്, വരുമാനമുണ്ട് അവരെ കൊണ്ട്. മറ്റുള്ള ആൾക്കാർ, അത് പൊതു ഫണ്ട് ഉപയോഗിക്കുന്നവർ, അസൈലംകാർ, ഇങ്ങനെ വന്നു കയറിയ ആൾക്കാരെ, ബോട്ടിൽ വന്നവന്മാർ, ഇവരെ കൊണ്ട് ഞങ്ങൾക്ക് എന്നാ ഗുണം? ഞങ്ങൾക്ക് കൊണ്ട് ഗുണമൊന്നുമില്ല. പിന്നെ ഈ ഏറ്റവും വലിയ ചതി കാണിച്ചിരിക്കുന്നത് കെയർമാരോടാണ്. കാരണം പോസ്റ്റ് കോവിഡ് കഴിഞ്ഞ് ആ സമയത്ത് ഇവിടെ കെയർ എന്ന് പറഞ്ഞ സെക്ടർ തകർന്നു നിൽക്കുന്ന കാലമാണ്. Nhs ഒക്കെ തീർന്ന് പണ്ടാറടങ്ങിപ്പോയ കാലമാണ്. അങ്ങനെയുള്ള സമയത്ത് ഇതുപോലെ കെയർമാരെ നേഴ്സുമാരെ ഇവരിങ്ങോട്ട് കൊണ്ടുവന്നു. നേഴ്സുമാരുടെ കാര്യം അവർ വീണ്ടും കൺസിഡർ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്നറിയോ? നേഴ്സുമാർ ഇപ്പോഴും ഷോർട്ടാണ്, ഇപ്പോഴും നേഴ്സുമാർ ഷോർട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും നേഴ്സുമാരെ അവർ കൺസിഡർ ചെയ്യുന്നത്. ബാക്കിയുള്ള ആൾക്കാർ ഈ കെയർമാരെ മുഴുവൻ ഈ തഴഞ്ഞങ്ങ് ഒഴിവാക്കിയ പരിപാടി ഉണ്ടല്ലോ, അത് വെറും ചതിയാണ് കാണിച്ചിരിക്കുന്നത്. അവരുടെ ആവശ്യം കഴിഞ്ഞു, നിങ്ങളെക്കൊണ്ട് ഇവർക്കുള്ള ആവശ്യം കഴിഞ്ഞു. ഇനി അവർ നിങ്ങളെ we don't bother. കാരണം അവർക്ക് പുതിയ ആൾക്കാർ വരുമെന്നേ, ഇനി അവർക്ക് പുതിയ ആൾക്കാർ വരുന്നുണ്ട്. അതെങ്ങനെയാണെന്നോട് പറഞ്ഞുതരാം. നിങ്ങൾ ഇപ്പോൾ ഒത്തിരി പേര് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനത്തോടുകൂടിയാണ് ഒത്തിരി പേരുടെ മൂന്ന് വർഷത്തെ വിസയുടെ കാലാവധി കഴിയുന്നത്. ഇനി അടുത്ത വിസയ്ക്ക് പുതുക്കാൻ പോവാണ്. ആൾക്കാർ ശ്രദ്ധിച്ചു വരുന്ന എനിക്കറിയത്തില്ല. ഒരു വിസ ഒരു റൂൾ ചേഞ്ച് ഇപ്പോൾ വന്നിട്ടുണ്ട്. സ്പോൺസർ നിങ്ങളുടെ വിസ പുതുക്കുമ്പോൾ, സി ഒ എസിന് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ നിന്ന് എടുക്കുന്ന ഒരു ഇതുണ്ട്, I S C charge എന്ന് പറയും. ആ ചാർജ് കൊടുത്താൽ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ സ്പോൺസർഷിപ്പ് എത്ര ഒരു വർഷത്തിന് ഇത്ര രൂപ ആയിരം രൂപ വെച്ച് നിങ്ങൾക്ക് കൊടുക്കണം. മറ്റേത് വെറും മുന്നൂറ്റി മിച്ചം രൂപയുണ്ടേ ഉള്ളായിരുന്നു ഒരു സ്പോൺസർഷിപ്പിന്. അവർ എംപ്ലോയർ നിങ്ങൾക്ക് വേണ്ടി അടയ്ക്കേണ്ട അത്രയും പൈസ ഉള്ളായിരുന്നു ഒരു വർഷത്തിന്. അതായത് നിങ്ങൾക്ക് വേണ്ടി മൂന്ന് വർഷത്തെ വിസയ്ക്ക് എംപ്ലോയർ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അവർ ആ ആകെ തുകയായിട്ട് ഇത്ര നാൾ കൊടുക്കേണ്ടിയിരുന്ന ആയിരം രൂപ എടുത്തേ ഉള്ളായിരുന്നു മൂന്ന് വർഷത്തെ വിസയ്ക്ക്. പക്ഷേ അത് ഒറ്റയടിക്ക് മാറ്റി ആയിരത്തി എണ്ണൂറിലേക്ക് ആയിരത്തി നാനൂറ്റിലേക്ക് എങ്ങോട്ടൊരു മാറ്റമാണത്. എത്ര എംപ്ലോയർമാർ അതിന് തയ്യാറാകും? അല്ല അത്രയും ലാഭമുള്ള എത്ര എംപ്ലോയർമാരുണ്ട് നിങ്ങളുടെ വിസ പുതുക്കി കിട്ടാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി അവർ നേരത്തെ കൊടുക്കുവാണ്. അല്ലാതെ നിങ്ങൾ ഇങ്ങോട്ട് പൈസ തരണ്ട, നിങ്ങൾക്ക് നിങ്ങൾക്ക് പൈസ കൊടുക്കാൻ പറ്റത്തില്ല, നിങ്ങളുടെ പൈസ വാങ്ങിക്കുന്ന എടുത്ത് പറയുന്നുണ്ട്. അങ്ങനെ ഒരു വിസ ചേഞ്ച് ഇവിടെ കൊണ്ടാ ഉണ്ടാകാൻ പോകുന്നു. അതായത് I S C ചാർജിനകത്ത് വർധനവ് ഡിസംബർ പന്ത്രണ്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെ കണ്ട് വരാൻ പോവാണ്. എംപ്ലോയർമാരെല്ലാം പൊട്ടം കളിച്ച് ഞങ്ങളിപ്പോൾ വിസ പുതുക്കുന്നില്ല കേട്ടോ, ഞങ്ങൾക്കിപ്പോൾ കേൾക്കുന്നില്ല കേട്ടോ, കമ്പിളിപ്പതപ്പേ കമ്പിളിപ്പതപ്പേ എല്ലായിടത്തും പറഞ്ഞത്. ഒരുത്തം പോലും വിസ പുതുക്കുന്നതിനെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? അവർക്കറിയാം ഇങ്ങനൊരു ചാർജ് വരാൻ പോവാണ്. അവരുടെ ഹയർ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ അവരുടെ അഡ്മിൻ അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ മാനേജേഴ്സ് താല്പര്യപ്പെടുന്നുണ്ടോ ഇങ്ങനൊരു കമ്മിറ്റ്മെൻറ്റ് എടുക്കാൻ അവർക്കറിയത്തില്ല. കാരണം ഇത് റിസ്ക്കാണ്. നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടി അവർ നിങ്ങൾക്ക് വേണ്ടി മൂവായിരത്തി മിച്ചം രൂപ മുടക്കിയിട്ട് നിങ്ങൾക്കൊരു വിസ സി ഒ എസ് അടിച്ചു തന്നു. നിങ്ങൾ നാളെ രാവിലെ എന്തെങ്കിലും കേസിട്ട് വരുമോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുക ചെയ്യുമ്പോഴത്തേന് അവർ പറയും, നിങ്ങൾ പറയുകയാണ് ഞങ്ങൾ വേറെ ജോലി കണ്ടുപിടിച്ചു, അല്ലെങ്കിൽ എൻ്റെ വൈഫ് നേഴ്സായി, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് സ്കോട്ട്ലൻഡിന് സ്ഥലം മാറിപ്പോകുന്നു. നിങ്ങളുടെ ഈ പൈസ തിരിച്ചീടാക്കാൻ യാതൊരു മാർഗ്ഗവുമില്ല. അതായത് ആ മാനേജർ അല്ലെങ്കിൽ ആ ആ എംപ്ലോയർ എടുക്കുന്ന റിസ്ക്കാണ് അറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഇത്രയും രൂപ അപ്ഫ്രണ്ടായിട്ട് കൊടുത്തെടുക്കുന്ന റിസ്ക്കാണത്. നിങ്ങൾ നാളെ രാവിലെ ജോലി വിട്ടു പോയാൽ ആ പൈസ പൈസ പോയി. രണ്ട്, നിങ്ങൾക്ക് ഈ ജോലിയിൽ നിന്ന് നിങ്ങളെ പറഞ്ഞു വിടേണ്ടി വന്നാലും ഈ പൈസ പോയി. അതൊന്നും നാട്ടുകാരുടെ കുഴപ്പമല്ല, മാനേജ്മെൻറ്റ് മാത്രം ഡീൽ ചെയ്യുന്ന കഥയാണ്. അപ്പം ഇതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ചെറുകിട എംപ്ലോയർമാരും ഇതേ ഇതേ ഡൗട്ടിൽ ഇതേ ടെൻഷനിൽ നിൽക്കുകയാണ്, ഇത് വേണോ വേണ്ടയോ എന്നുള്ളത് ഇത് നിൽക്കുകയാണ്. അപ്പം നിങ്ങൾ ഓർക്കും, അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഈ കെയർ സെക്ടർ അങ്ങോട്ട് തകർന്നില്ലാതായി പോകരുത്. ഇല്ല, അതിന് വേറൊരു റൂളുണ്ട്. ഈ I S C charge കൂട്ടിയിരിക്കുന്നത് ഇവിടെ നിലവിൽ നിൽക്കുന്ന കെയർ വിസക്കാർക്ക് വീണ്ടും care visa കൊടുക്കുന്നതിന് മാത്രമാണ്, care visa പുതുക്കി കൊടുക്കുന്നതിന് മാത്രമാണ് ഇപ്പോൾ നിലവിൽ കേട്ടിരിക്കുന്നത്. ഇതിനകത്ത് വേറൊരു ഭാഗമുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോ ഇല്ലെന്ന് അറിയത്തില്ല. നിങ്ങളിപ്പം നിങ്ങൾ വർക്ക് ചെയ്യുന്ന മിക്ക ഹോമുകൾക്കകത്തും സ്റ്റുഡൻസിൻ്റെ എണ്ണം കൂടിക്കൂടി വരുന്നത് പലരും ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കും.
ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. സ്റ്റുഡൻസ് ആയിട്ട് യൂണിവേഴ്സിറ്റി വർക്ക് ചെയ്യുന്ന പല പിള്ളേരുകളെയും, ഗ്രാജുവേറ്റ് വിസക്കാരെ, പി എസ് ഡബ്ല്യു നിൽക്കുന്ന അങ്ങനത്തെ ആൾക്കാരുണ്ടല്ലോ, അവരെല്ലാം ഇപ്പോൾ പുതുതായിട്ട് കെയർ സെക്ടറിലോട്ട് കൂടുതലായിട്ട് ജോയിൻ ചെയ്യുന്നു. ഇങ്ങനെയുള്ള ആൾക്കാരെ എടുക്കുകയാണെങ്കിൽ ഇവർക്ക് I S C charge ഇല്ല. കാരണം അവരുടെ കരിയർ ബിൽഡ് ചെയ്യാൻ വേണ്ടി നിങ്ങളുടെ ഒരു അവസരം കൊടുക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് നിങ്ങൾക്ക് തരുന്ന, എംപ്ലോയർക്ക് കൊടുക്കുന്ന സഹായമാണത്. അവർക്ക് വേണ്ടി നിങ്ങൾ ചാർജ് ഒന്നും അടയ്ക്കേണ്ട. അവർക്ക് വേണ്ടി സി ഒ എസ് ഞങ്ങളങ്ങ് തരും. അതായത് ഗ്രാജുവേറ്റ് വിസയിൽ നിൽക്കുന്നവന് വർക്ക് ചെയ്യാനുള്ള അവകാശമുണ്ട്. അവൻ്റെ ഗ്രാജുവേറ്റ് വിസ എന്ന് തീരുന്നു അന്ന് നിങ്ങൾ നിങ്ങളുടെ എംപ്ലോയർ അവന് വേണ്ടി ഒരു ഒരു സി ഒ എസ് അടിച്ചിറക്കി കൊടുത്തിച്ചും അവനെ ഇവിടെ പെർമനൻ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അഞ്ച് പൈസ മുടക്കാതെ അവനെ ഇവിടെ കയറ്റാം. ഞാൻ പറഞ്ഞ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്താറ് മുതൽ ഇവിടെ സ്റ്റുഡൻ്റായിട്ട് നിൽക്കുന്ന പിള്ളേർ, പിടിച്ചു നിന്ന പിള്ളേർക്ക് ഗുണമുണ്ടാകും എന്നുള്ളതാണ് വിശ്വാസം. അപ്പോൾ അതാണ് ഇനി നിലവിലുള്ളവർക്കും ബാധകം എന്ന് ഈ പറഞ്ഞതിൻ്റെ വാചകത്തിന് അർത്ഥം അതാണ്. ഇപ്പോൾ കിട്ടിയവനൊക്കെ കിട്ടി, ഇപ്പോൾ പി ആർ കിട്ടിയവനൊക്കെ കിട്ടി. അല്ലാത്ത ആൾക്കാർ, പ്രത്യേകിച്ചും ലോ സെക്ഷൻ സ്കിൽഡ് ആയിട്ടുള്ള ജോലികൾക്കകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും ഒരു തരത്തിലുള്ള സേവനവും ഹെൽപ്പും ഇവരുടെ ഭാഗത്തിന് കിട്ടാൻ പോകുന്നില്ല. അത് നിങ്ങൾ വക്കീലിനെ വെച്ചാലും ഒത്തിരി പേരൊക്കെ ഗ്രൂപ്പുകൾക്കകത്ത് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഹ്യൂമാനിറ്റേറിയൻ ആസ്പെക്ട് ഞങ്ങൾ കോടതി കേസ് കൊടുക്കുന്നൊക്കെ. ആ റിയലി സോറി, എനിക്കതിനകത്തൊന്നും പറയാനില്ല. അതിൽ വലിയ വലിയ അർത്ഥമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ കുറച്ച് കാലം നിങ്ങൾക്ക് എഫ് എൽ ആർ എന്നൊക്കെ പറഞ്ഞ് തള്ളിത്തള്ളി നീക്കാം, വക്കീലിന് കുറച്ച് കാശുണ്ടാക്കാം, അത്രേ ഉള്ളൂ. വേറൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതൊന്നും നിയമമായിട്ടില്ല, നിയമമാകാൻ പോകുന്നതേ ഉള്ളൂ. നിയമമാക്കണോ വേണ്ടയോ എന്നുള്ള ചോദ്യം നിങ്ങളുടെ മുമ്പിലുണ്ട്. ദയവ് ചെയ്ത് സർവേയുടെ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. സർവേ ദയവ് ചെയ്ത് ഈ വീഡിയോ സർവേ ലിങ്ക് കിട്ടാത്ത ആൾക്കാർക്ക് വീഡിയോ അയച്ചു കൊടുക്കുക. എന്തുകൊണ്ടാണ് ഞാനിത് പറയുന്നുള്ളത് അവർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണ്. സർവേക്കൂടെ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം പറയുക. എത്ര കൂടുതൽ ആൾക്കാർ എഴുതുന്നു അത്രയും നല്ലത്. അത്രയും ഒപ്പീനിയൻസ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നില്ല വലിയ ഭീകരമായ മാറ്റങ്ങളൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും മിനിമം ഒരു കാര്യം ഉറപ്പാണ്, ബേസ് ലൈൻ ടെൻ ഇയേഴ്സുള്ള അവിടെ തന്നെ നിൽക്കും, അത്രേ ഉള്ളൂ. സർവേയുടെ ഒന്ന് രണ്ട് സ്ക്രീൻഷോട്ട്സ് ഞാൻ ഇതിനകത്തിടാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്താണ് ഈ സർവേക്ക് എത്ര ട്രിക്ക് എന്നുള്ളത്. വീണ്ടും പറയുന്നവരോട് എടുത്ത് പറഞ്ഞു കൊടുക്കുക, സർവേ ഒരു ട്രിക്കി വേ ഓഫ് ഒപ്പീനിയനാണ്. നിങ്ങൾ ഒരു ഡിവൈസിൽ നിന്ന് ഒരാൾ മാത്രമേ സർവേ അപ്പിയർ ചെയ്യാവുള്ളൂ. ഒരു ഡിവൈസിൽ നിന്ന് രണ്ടാമതൊരാളോട് അപ്പിയർ ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമുള്ള ആളുടെയും ഇപ്പോൾ ഉള്ള ആളുടെയും ഒപ്പീനിയൻ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ആ നിങ്ങളുടെ പ്രസൻസ് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. ആ സർവേക്കകത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം അവർ പറയുന്നുണ്ട്, നിങ്ങളുടെ I P address our fetch ചെയ്തെന്ന് പറയുന്നുണ്ട്. അതായത് ഒരു I P അഡ്രസ്സിൽ നിന്ന് ഒരാൾക്ക് മാത്രമേ ഈ സർവേയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി നിങ്ങളുടെ വീട്ടിൽ ഒരു കമ്പ്യൂട്ടറേ ഉള്ളൂ, അല്ലെങ്കിൽ ഒരു ഫോണേ ഉള്ളൂ, നിങ്ങളുടെ വൈഫോടെ കൂടി ഇതിൽ നിന്ന് അറ്റൻഡ് ചെയ്യാൻ വെച്ചു വെച്ച് കഴിഞ്ഞാലുള്ള കുഴപ്പമെന്ന് പറയുന്നത് ആ ആളുടെ ഈ രണ്ടാമത്തെ I P അഡ്രസ്സിന് രണ്ടാമത്തെ ആളെ അപ്പിയർ ചെയ്യുമ്പം ആ ആളുടെ രജിസ്ട്രേഷനോ അല്ലെ ആ ആളുടെ ഒപ്പീനിയനോ ഇവർ ഗൈഡ് ചെയ്യത്തില്ല, അവരത് റിജക്റ്റ് ചെയ്യും. അതായത് നിങ്ങളുടെയും അവരുടെയും ഒപ്പീനിയൻ റിജക്റ്റ് ആവും. രണ്ട്, ഇരുന്നൂറ് വേർഡ് മാത്രമേ നിങ്ങൾക്കൊരു കമൻറ്റ് ബോക്സ് എഴുതാൻ പറ്റത്തുള്ളൂ. അതിന് മുകളിൽ എഴുതി നശിപ്പിക്കരുത്. എഴുതാനുള്ള ഓപ്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു, എഴുതി നശിപ്പിക്കരുത്. ആ സാധനം ഒരു വളരെ ട്രിക്കി ആയിട്ടാണ് ഫോം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വെറുതെ നിങ്ങളുടെ ഒരു അവസരം കളയരുത്. വോട്ട് ചെയ്യാൻ കിട്ടുന്ന പോലത്തെ ഒരു അവസരമാണിത്, ദയവ് ചെയ്ത് കളയരുത്. ആ എല്ലാ പ്രപ്പോസലുകൾക്കകത്തും എഗ്രി ഡിസഗ്രി എന്ന് പറഞ്ഞ് പറയുന്നുണ്ട്. ഡിസഗ്രി ആയിട്ടൊരു ഡിസഗ്രി ആണെന്ന് തന്നെ പറയുക. നിങ്ങളാണ് നഷ്ടപ്പെടാൻ പോകുന്നത്, നിങ്ങൾക്കാണ് നഷ്ടം അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഡിസഗ്രി ആണ്, നിങ്ങളതിന് കാരണം പറയുക എന്തുകൊണ്ടാണ് ഡിസഗ്രി. എൻ്റെ കുടുംബം ഇവിടെ പോയി, അല്ലെ എനിക്കിനിയും അതൊരു കാശ്, എനിക്ക് കടമാണ്, അതുകൊണ്ട് എന്നെ ഇവിടെ ജീ ജീവിക്കാൻ അനുവദിക്കണം എന്നല്ല പറയണ്ടേ. നിങ്ങളുടെ പ്രോബ്ലം എന്താണെന്ന് ജസ്റ്റ് എക്സ്പ്ലെയിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിത് ന- നല്ല ഇംഗ്ലീഷ് എഴുതാൻ അറിയത്തില്ലെങ്കിൽ ഒരു ചാറ്റ് ജി പി ടി പോലത്തെ എ ഐക്കകത്തോട്ട് കയറി എന്ന് വെച്ചാൽ നിങ്ങൾ മലയാളത്തിൽ എഴുതി കൊടുത്തിട്ട് പറയുക, എനിക്കിതിനെ ഇരുന്നൂറ് വേർഡ്സിൽ ഇംഗ്ലീഷിലാക്കി തരാൻ പറഞ്ഞാൽ അവരത് ഇംഗ്ലീഷിലാക്കി തരും. ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നെന്ന് വിചാരിക്കുന്നു. അല്ലാതെ അമ്പത് പേരുടെ ചർച്ചയും ഉത്തരവും അവരുടെ ഹെൽപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇത് അത്ര സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. പിന്നെ ലാസ്റ്റ് വിൻഡോ എപ്പോഴും ശ്രദ്ധിക്കുക. ലാസ്റ്റ് വിൻഡോ ഈ സബ്മിറ്റ്, അതായത് ഈ സർവേ അവസാനിക്കുന്ന ലാസ്റ്റ് വിൻഡോ ഉണ്ടല്ലോ, അതിന് സബ്മിറ്റ് എന്നൊരു ബട്ടൺ ഇല്ല. ഒരു നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ഞെക്കിയാൽ ഇതങ്ങ് കയറിപ്പോവാണ്. അത് ഓർത്തിട്ട് വേണം. അതുവരെ നിങ്ങൾക്ക് പുറകോട്ട് പോകാനും തിരുത്താനും അഭിപ്രായങ്ങൾ മാറ്റാനും കൂടുതൽ എഴുതാനും ഒക്കെ ഇടയുണ്ട്. ഇത് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഒന്നുകൂടെ ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐ പിക്കകത്ത് വീണ്ടും നിങ്ങൾ റീ രജിസ്റ്റർ ചെയ്യുവാണ്, ആ വീണ്ടും അതിനകത്ത് റീ അപ്പിയർ ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്തത് ഇപ്പം ചെയ്തതൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇത് പറയുന്നത്. ദയവ് ചെയ്ത് സർവേ കെയർഫുൾ ആയിരിക്കുക. മനസ്സിലാകാത്ത ആൾക്കാർക്ക് വേണ്ടി ഇത് ദയവ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതാണ് ഇപ്പം നിലവിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രധാന മാറ്റങ്ങൾ. ഇതിന് പ്രധാനമായിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. ഇനി ഓരോരുത്തർക്കുമുള്ള കാര്യങ്ങളുണ്ട്. അത് ആശ്രിതർക്കുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെ, കിഡ്സിനുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്, I L ആറിനായിട്ട് അപ്ലൈ ചെയ്യുന്ന ആ, അത് അതുകൂടെ ഒന്ന് പറഞ്ഞോട്ടെ. ഈ പുതിയ സാമ്പത്തിക സംവിധാനത്തിനകത്ത് ക്ലിയറായിട്ടും വേറൊരു പോയിന്റ് പറയുന്നുണ്ട്. അത് വളരെ കൗതുകമുള്ളൊരു പോയിന്റാണ്. പണ്ട് I L ആറിന് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ പേര് കേസുകളൊന്നും ഉണ്ടായിരിക്കരുത്, വേറെ വലിയ കേസുകളൊന്നും ഇപ്പം നിലവിൽ കോടതി നിൽക്കരുത്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വലിയ ഭീകരമായ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതായത് ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ഒഫൻസ് ഒന്നും ഒരു പ്രശ്നമായിട്ട് ആരും പറയുന്നില്ല. ഇവരിപ്പോൾ പറയുന്നൊരു സംഭവത്തിനകത്ത് ഒ ബി ആർ, അതാണ് മുമ്പേ ഞാൻ പറഞ്ഞ office office for budget and responsibility, അവരാണ് ഈ ഏഹ്, അവരുടെ തന്നെ സർവേയും അവരുടെ തന്നെ പഠ പഠനങ്ങൾക്ക് ശേഷം കുറഞ്ഞ വൈദഗ്ധ്യമുള്ള റോളുകളിലുള്ള കുടിയേറ്റക്കാർക്ക് പൊതുവെ കുറഞ്ഞ ശമ്പളമാണ് ലഭിക്കുന്നത്. താഴ്ന്ന ശമ്പളമുള്ള ജു- കുടിയേറ്റക്കാർക്ക് ദീർഘകാല അടിസ്ഥാനത്തിൽ നെറ്റ് പോസിറ്റീവ് സാമ്പത്തിക കോൺട്രിബ്യൂഷൻ നൽകാൻ സാധ്യതയില്ല. ഫിനാൻഷ്യൽ കോൺട്രിബ്യൂഷൻ അവരുടെ ഭാഗത്തുനിന്ന് കുറവാണ്. സാധ്യതയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനത്തിനായിട്ട് സജസ്റ്റ് ചെയ്യുന്നത് പറഞ്ഞാൽ അവരാണ് ഈ ഗ്രൗണ്ട് ആദ്യം കൊണ്ടുവരുന്നത്. അതായത് Migration Advisory Committee M A C അല്ല ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇവരാണ് ആദ്യമായിട്ട് ഈ- ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അതിന് അവർ ഡിഫൈൻ ചെയ്തൊരു വാചകമുണ്ട്. പുതിയ സംവിധാനം ഉയർന്ന സാമ്പത്തിക സംഭാവന നൽകുന്നവർക്ക് പ്രത്യേകമായിട്ടുള്ള പ്രതിഫലമായിട്ടാണ്, അതായത് you are earning this, നിങ്ങൾ ഏൺ ചെയ്യുവാണ് ഈ പറഞ്ഞ I L R. അതിന് കുറച്ച് കണ്ടീഷൻ പറയുന്നുണ്ട്. ആ ഗ്രൂപ്പാണ് ആദ്യം സജസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഇവരത് എഗ്രി ചെയ്തിട്ട് ഈ പ്രപ്പോസലിനകത്ത് ആഡ് ചെയ്ത് കൂട്ടുന്നുണ്ട്. ഒന്ന് കേട്ടോണം. I L ആറിനായിട്ട് അപ്ലൈ അപേക്ഷിക്കുന്നവർക്ക് അവരുടെ പേരിൽ ഒരു ക്രിമിനൽ കേസുകൾ ഒന്നും തന്നെ ഉണ്ടാകാൻ പാടില്ല. മാത്രമല്ല കുറഞ്ഞത് മൂന്ന് വർഷക്കാലമെങ്കിലും നാഷണൽ ഇൻഷുറൻസ് സഹിതം, അതായത് ക്യാഷ് ഇൻ ഹാൻഡ് ആയിട്ടല്ല, നാഷണൽ ഇൻഷുറൻസ് ത്രൂ നിങ്ങൾക്ക് പേയ്മെൻറ്റ് കിട്ടിയിരിക്കണം, നിങ്ങൾ ടാക്സ് അടച്ചിരിക്കണം. അതുപോലെ വിസ ഫീസായോ എൻ എച്ച് എസിന് ചെലവുകളായിട്ടോ സർക്കാരിന് നൽകാനുള്ള പണത്തിൽ ഒരു കുടിശ്ശികയും ഉണ്ടാക്കരുത്. ഇവിടെ നമ്മൾ അഭയാർത്ഥിയായിട്ടോ അല്ലാതെയായിട്ടോ വന്നു കഴിയുമ്പോഴത്തേനും നമ്മൾ ഈ എൻ എച്ച് എസിനകത്ത് എപ്പോഴും ഫ്രീ സർവീസ് അല്ല കിട്ടുന്നത്. ഏഹ് കൈ കാശില്ലാത്ത അഭയാർത്ഥി എപ്പോഴും പറയാൻ പോകുന്നത് ഞങ്ങൾ തരും, ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ തരും എന്ന് പറഞ്ഞ് വിടുന്നത്. അപ്പോൾ ഈ കുടിശ്ശിക കൂടി വരുന്നൊരു പരിപാടി ഈ അസൈലം സീക്കേഴ്സിനകത്തുണ്ട്. അതുകൊണ്ട് അത് എടുത്തു പറയുന്നത്. പി ആറിന് അപ്ലൈ അപേക്ഷിക്കുന്നതിന് മുമ്പുള്ള മൂന്ന് വർഷങ്ങളിൽ നികുതി അടച്ചിരിക്കണം. അതായത് നികുതി അടക്കണം എന്നുണ്ടെങ്കിൽ എല്ലാ മാസവും നികുതി അടക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ടൊരു ജോലിക്കകത്ത് നിൽക്കണം എന്നില്ല അർത്ഥം. അതായത് ഫുൾ ടൈം ജോലിക്കകത്ത് നിങ്ങൾ നിന്നിരിക്കണം എന്നവർ നിഷ്കർഷിക്കുകയാണ്. അതില്ലാതെ ഇങ്ങോട്ട് പി ആറിന് അപ്ലൈ ചെയ്യേണ്ടത്. അതായത് പി ആർ റിജക്റ്റ് ചെയ്യാനുള്ള കാരണങ്ങൾ അവർ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് പാലിക്കാൻ പറ്റുന്നതിന് ഇവിടെ നിന്നാൽ മതി, അല്ലാതെ ഞങ്ങൾ പി ആർ അടിക്കില്ല. ഇതാണ് ഇതിൻ്റെ ഉദ്ദേശം.
എ ലെവലിന് തത്തുല്യമായ ഇംഗ്ലീഷ് ഭാഷാ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അപ്പോൾ അതിനൊരു എക്സാം വരും. എ ലെവലിൻ്റെ എക്സാം നിങ്ങൾക്ക് ഇവിടെ എഴുതാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ അതിന് അതിന് വേണ്ടി ഒരു എക്സാം അവർ കൊണ്ടുവരും. അതാണ് ഞാൻ നേരത്തെ മുതൽ എൻ്റെ വീഡിയോകൾക്കകത്ത് ഞാൻ കാണിക്കുന്നുണ്ട്. എച്ച് ഒ എൽ ടി എന്ന എക്സാമിൻ്റെ കാര്യം ഞാൻ പറയുന്നുണ്ട്. ഇവരുടെ കുറേ കാലമായിട്ട് രണ്ട് വർഷമായിട്ട് ഇവരിൻ്റെ പുറകെ നടപ്പുണ്ട്. മിക്കവാറും ആ എക്സാം അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യും. എന്നിട്ട് അതിന് കുറേ റെസ്ട്രിക്ഷൻസും കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. പിന്നെ സ്ഥിരമായിട്ടുള്ള സംഭവം life in U K exam പാസ്സാകണം. കേട്ടപ്പം വളരെ സിമ്പിളായിട്ട് തോന്നിയെങ്കിലും life in U K exam പഴയതിനേക്കാട്ടിലും പാടായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു life in U K exam പാസ്സായില്ല. അപ്പം അവർ പറയുന്നത് ഞങ്ങൾ എൻ്റെ ഹസ്ബൻഡിന് അത്രയും കഴിവില്ല, ഇംഗ്ലീഷിൽ അത്രയും കഴിവില്ല, അതുകൊണ്ടാണ് പാസ്സാകാത്തതെന്ന് പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു സംഭവം ഞാൻ കേട്ടിട്ടില്ല. ലൈഫ് ഇൻ യു കെ പാസ്സാകാത്തൊരു സംഭവം ഇതിനു മുമ്പ് ഞാൻ കേട്ടിട്ടില്ല. ഒന്നെങ്കിലും അതിൻ്റെ സ്റ്റൈല് മാറി, അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ ഡിഫിക്കൽട്ടി ലെവൽ മാറിയെന്ന് തോന്നുന്നു. എന്തോ സംഭവിച്ചിട്ടുണ്ട്. എനിവേ, ഇത്രയും റെസ്ട്രിക്ഷൻ ഉണ്ട് എന്നവർ എടുത്തു പറഞ്ഞിട്ട് കൂട്ടത്തിൽ ഒന്നുകൂടി ഞാൻ ആഡ് ചെയ്യുന്നു. നിങ്ങൾക്ക് I L R കിട്ടിയാലും, അതായത് I L R കിട്ടാൻ വേണ്ടി കാരണമായത് ഈ പബ്ലിക് ഫണ്ടിങ്ങിലേക്ക് നിങ്ങൾക്ക് ആക്സസ് കിട്ടും, നിങ്ങളെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യും, നിങ്ങളുടെ ചൈൽഡിനെ ഗവൺമെൻറ് സപ്പോർട്ട് ചെയ്യും, പഠനത്തെ സപ്പോർട്ട് ചെയ്യുന്നൊക്കെയാണല്ലോ പറയുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് തരുമെന്ന് ഉറപ്പൊന്നുമില്ല. സ്ഥിരതാമസം ലഭിച്ചവർക്ക് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്ന ഒരു no recourse to public funds, എടുത്തു വായിക്കണം, no recourse to public funds N R P F എന്നൊരു വ്യവസ്ഥ കൊണ്ടുവരാനായിട്ട് സാധ്യതയുണ്ട്. സ്ഥിരതാമസം ലഭിച്ചവർക്ക് ആനുകൂല്യങ്ങൾ നൽകുന്നതിന് പകരം അത് ബ്രിട്ടീഷ് പൗരത്വം ലഭിക്കുന്നവർക്ക് മാത്രമായിട്ട് നിജപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. അതായത് നിങ്ങൾ I L R കിട്ടി, ഒരു വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ട് ആവുമല്ലോ, ബ്രിട്ടീഷ് പൗരത്വം കിട്ടുമല്ലോ, എങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതിന് അർഹതയുള്ളത്രേ. ഇനി അടുത്ത ചോദ്യം, എത്ര പേരുണ്ട് I L R കിട്ടിക്കഴിഞ്ഞിട്ട്, I L R കിട്ടുമ്പോൾ ഈ തൊല്ല വിസയുടെ പരിപാടി പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി മുതൽ എനിക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാം, ഞാൻ പക്ഷേ ബ്രിട്ടീഷ് പൗരത്വം എടുക്കുന്നില്ല, കാരണം എനിക്ക് നാട്ടിൽ സ്വത്തുണ്ട്, എനിക്ക് നാട്ടോട് തിരിച്ചു പോകണം, നാളെ ഒരു കാലത്ത് നാടെന്നെ മാടി വിളിക്കുമ്പോൾ ഞാൻ നാട്ടിൽ പോയി റിട്ടയർമെൻറ്റ് ലൈഫ് ജീവിക്കാൻ ഉദ്ദേശിക്കുന്നു, അതുകൊണ്ട് ഞാൻ ബ്രിട്ടീഷ് പാസ്പോർട്ട് എടുക്കുന്നില്ല, ബ്രിട്ടീഷ് പൗരത്വം എടുക്കുന്നേ ഇല്ല. കാരണം ഇന്ത്യൻകാർക്ക് ബ്രിട്ടീഷ് പൗരത്വം എടുക്കുമ്പോൾ അവരുടെ ഇന്ത്യൻ പാസ്പോർട്ട് ഉപേക്ഷിച്ചേ പറ്റൂ, അങ്ങനെയാണ് റൂള്. ഇങ്ങനെ ജീവിക്കുന്ന ഒത്തിരിയേറെ ആൾക്കാർ ഞങ്ങളുടെ തലമുറയിൽ, ഞങ്ങൾക്ക് മുമ്പുള്ള തലമുറയിൽ ഇവിടെ ഇപ്പോഴും ഉണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ പറഞ്ഞ വസ്തു ഒരു അടിയാണ്. കാരണം അവർക്കിപ്പോഴും പൗരത്വമില്ല. പൗരത്വം ഇല്ലാതെ അവർക്ക് ഈ പറഞ്ഞ പബ്ലിക് ഫണ്ടുകളിലേക്ക് ഉള്ളതും അവർക്ക് ആക്സസ് ഇല്ല. പബ്ലിക് ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഉണ്ട് കേട്ടോ, Nhs ഉണ്ട്, ഈ പറഞ്ഞ മറ്റുള്ള കാര്യങ്ങളുണ്ട്, എല്ലാം ഇതിന് കീഴിൽ വരാൻ പോവാണ്. കാരണം Nhs പോലും നിലവിലുള്ള സാഹചര്യങ്ങളനുസരിച്ച് പ്രൈവറ്റ് പ്രൈവറ്റൈസ് ചെയ്യുന്ന ഒരു ടോക്കാണ് ഇപ്പോൾ കേട്ടോണ്ടിരിക്കുന്നത്. ക്ലിനിക്കുകളൊക്കെ ഒത്തിരി അടുത്തുനിന്ന് പ്രൈവറ്റൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു, കൺസൾട്ടേഷൻസൊക്കെ പേയ്മെൻ്റ് ആയി കഴിഞ്ഞു. ഇനി അടുത്തുള്ള സ്പെഷ്യാലിറ്റികൾ, സർജറികൾ, ക്ലിനിക്കുകളൊക്കെ കൂടുതൽ കൂടുതൽ പ്രൈവറ്റൈസ് ചെയ്യുകയാണെങ്കിൽ തിങ്സ് will be changing. ഇതാണ് പറയാൻ ശ്രമിക്കുന്നത്. ഇനി ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഒരു ട്രാൻസിഷണൽ ചേഞ്ച് ആയിട്ടാണോ? അതായത് വളരെ പതുക്കെ പതുക്കെ ഇന്ന മാസം ഇത്ര നടക്കുന്നു, അതിനടുത്ത മാസം ഇത്ര നടക്കുന്നു, അതിനുശേഷം ഇവിടെയുള്ള ആൾക്കാർക്ക് ഇത്ര ഇത്ര ലിമിറ്റുണ്ട്, അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്താറ് മുതൽ വിസ കിട്ടുന്നവർക്ക് ഇന്ന ചേഞ്ച് ഉണ്ട്. അതാണ് ട്രാൻസിഷണൽ ചേഞ്ച് എന്ന് പറയുന്നത്, അല്ലേ? അത് പതുക്കെ പതുക്കെയാണ് നടക്കുന്നത്, അല്ലാതെ ഇന്ന് രാവിലെ എന്ന് പറയുന്നതല്ല പറയുന്നത്. അങ്ങനെ കൊണ്ടുവരണോ വേണ്ടയോന്നും ഈ സർവേക്കകത്ത് ചോദ്യമുണ്ട്. ജനങ്ങളോട് ചോദിക്കുകയാണ്, ഇത് നാളെ രാവിലെ മുതൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണോ അതോ ട്രാൻസിഷണൽ ചേഞ്ചിന് ഞങ്ങൾ ഇട കൊടുക്കണോ വേണ്ടയോ എന്ന്. ജനം പറയുകയാണ് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാളെ, അതായത് ഈ സർവേ തീരുന്ന ഫെബ്രുവരി പന്ത്രണ്ടല്ലേ തീരുന്നത്, അന്ന് രാവിലെ മുതൽ ഇവരങ്ങ് പ്രഖ്യാപിക്കും, ഞങ്ങളിത് ഇന്ന സംഭവം ഇന്ന മുതൽ പ്രഖ്യാപിക്കുന്നു. ഫെബ്രുവരി പന്ത്രണ്ടിന് രാത്രി പതിനൊന്ന് അമ്പത്തൊമ്പതിന് സർവേ അവസാനിച്ചിട്ട് അതിൻ്റെ തീരുമാനം വരുന്നത് എന്നാണോ ആ പിറ്റേ ദിവസം മുതലല്ലേ പിറ്റേ മാസം മുതൽ ഈ സംഭവം ക്ലോസ് ചെയ്യപ്പെടുന്നു, ഈ തീരുമാനം നടപ്പിലാകുന്നൊരു റൂള് വരും.
അതാണ് എക്സ്പെക്റ്റ് ചെയ്യപ്പെടേണ്ടത്. ഈ റിസ്കുകളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ദയവ് ചെയ്ത് വീണ്ടും പറഞ്ഞു, നിങ്ങൾ സർവേക്ക് അപ്പിയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. മിണ്ടാതിരുന്നിട്ട് ഏ, ന- എനിക്ക് വേണ്ടി വേറെ ആരെങ്കിലും സംസാരിക്കുന്നതിന് നിൽക്കരുത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പോകുന്നില്ല. ഇവിടുത്തുകാർ ഓടി നടന്ന് സംസാരിക്കാൻ പോവുകയുമാണ്. ഇത് കുടിയേറ്റ വിഭാഗങ്ങൾക്കകത്തുണ്ടാകുന്ന സ്വാധീനം എന്തൊക്കെയാണ്, പൊതുവായിട്ടുള്ള ജനറലി ഉണ്ടാകുന്ന ചേഞ്ചുകൾ എന്തൊക്കെയാണ്, ഏ, ഓരോ ഈ ലോ സ്കിൽഡ് വർക്കേഴ്സിന് ഇനി അവർക്ക് ജോലി കിട്ടിയില്ലെങ്കിൽ ഈ പറഞ്ഞ സ്റ്റുഡൻറ്റ് വിസക്കാരുടെ ചെ- കാര്യം ഞാൻ പറഞ്ഞു, സ്റ്റുഡൻറ്റ് വിസക്കാർ ഇവരും തമ്മിലുണ്ടാകുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ്, പിന്നെ ഹൈ ടാലൻറ്റഡ് അല്ലെങ്കിൽ ഈ ഈ ഇന്നോവേറ്റേഴ്സ് ആയിട്ടുള്ള ഗ്ലോബൽ ടാലൻറ്റുള്ള വിസക്കാർക്ക് ഇങ്ങനൊരു ഇളവ് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന പണി എന്തൊക്കെയാണ്, ഉം, പിന്നെ ഈ ഡിപ്പെൻഡൻറ്റും അവരുടെ ഫാമിലികളും, കാരണം രണ്ടും രണ്ടായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. ഡിപ്പെൻഡൻറ്റിനെയും ഫാമിലികളെയും രണ്ടും രണ്ടായിട്ടാണ് ഡീൽ ചെയ്യുന്നത്. കൊച്ചുങ്ങളുടെ കാര്യത്തിൽ വേറെ റൂളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൊത്തം. അഡൾട്ട് ഡിപ്പെൻഡൻറ്റ്, കുട്ടികൾക്ക്, ഇതിനെല്ലാം വേറെ വേറെ റൂളുകളാണ്. ഉം, അത് ഇപ്പം ഒന്നും വേണ്ട, ഈ സ്വിച്ചിങ് വിസയുടെ കാര്യം ഞാൻ പറഞ്ഞു. അതായത് സ്വിച്ചിങ് വിസയ്ക്കകത്ത് എടുത്ത് പറഞ്ഞൊരു പോയിന്റാണ്, an applicant who is in the U K and applying to switch into lead applicant's route as a dependent is unable to do so if they have or were last granted permission or on any of the routes listed below: as a visitor, as a short term student, as a parent of a child student, as a seasonal worker, as a domestic worker in a private household. ഈ പറഞ്ഞ ആൾക്കാർക്ക് വിസ സ്വിച്ച് ചെയ്യാൻ പാടില്ല എന്നും ഇതിനകത്ത് റൂളുണ്ട്. ഇങ്ങനെ കുറേ ഏറെ കാര്യങ്ങൾ, ഗ്രാജുവേറ്റ് വിസ ചേഞ്ച് ചെയ്യുന്നതിൻ്റെ കേസിലായിക്കോട്ടെ, അങ്ങനെ കുറേ കാര്യങ്ങൾ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യാനുണ്ട്. അതൊരു ഈ ഒരു കുഞ്ഞു വീഡിയോയ്ക്ക് നമുക്ക് ഒതുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാനത് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും ചെയ്യാം. ഓക്കെ, അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ദയവ് ചെയ്ത് സർവേക്ക് അപ്പിയർ ചെയ്യുക. Thank you.